അപ്പോൾ ഒരു ചെറിയ സംശയം, ഈ സംശയമല്ല, അത് ഈ ഭഗീരഥ പ്രയത്നത്തിന്റെ മുഴുവൻ ഭാവങ്ങളിലും ദേവതാഭാവത്തെയാണല്ലോ നമ്മൾ ദർശിക്കുന്നത്.
എല്ലാം ദ്രവ്യത്തിന്റെ ദിവ്യമായിരിക്കുന്ന ജീവൻ ജനിപ്പിക്കുന്നതായിട്ടുള്ള അവസ്ഥയെ എല്ലാം ദൈവികതയിലാണ് കാണേണ്ടത്.
അപ്പൊ അതൊക്കെയല്ലേ സത്യത്തിൽ ദൈവമായി നമ്മൾ കണക്കാക്കേണ്ടത്.
അതെ, ഈ ശിവനാണ്, ഈ മണ്ണാണ് ദൈവം.
അല്ല, മണ്ണാണ് ദൈവം.
നമ്മളെ
അത് ഈ പറഞ്ഞ ഭഗീരഥ പ്രയത്നം, ഭഗീരഥിയുടെ വിവിധ ഭാവങ്ങളാകുന്ന ആകാശഗംഗയും പൂർണ്ണയും പുഷ്കലയും എല്ലാം നമ്മൾ ആരാധിക്കപ്പെടുന്ന സരസ്വതിയും പാർവതിയും, പാർവതിയാണിപ്പം ഏതാണ്ട് ആളുകൾക്ക് തിരിച്ചറിയാവുന്ന പാർവതിയെ മാത്രമാണ് ആരാധിക്കുന്നത്. അതല്ല, പാർവതി എല്ലാ ഭാവങ്ങളും ദൈവിക ഭാവങ്ങളാണ്. അവയൊക്കെയല്ലേ ദൈവങ്ങൾ, അവയൊക്കെയല്ലേ ആരാധിക്കേണ്ടത്.
തീർച്ചയായിട്ടും ആരാധിക്കണമല്ലോ. ഗംഗയെ ആരാധിക്കണ്ടേ? ഗഗനാമ്പു എന്ന് പറയുന്ന മഴവെള്ളത്തെ ആരാധിക്കണ്ടേ?
അപ്പോ ദേവീഭാവങ്ങള്
പുഷ്കലയെ ആരാധിക്കണ്ടേ? പുഷ്കലയെ സംരക്ഷിക്കണ്ടേ?
അപ്പൊ ദേവീഭാവങ്ങൾ
പൂർണ്ണയെ സംരക്ഷിക്കണ്ടേ? മണ്ണിലെ നിത്യതൃപ്തമായിട്ട് പൂർണ്ണയെ ചേർത്ത് വെക്കണ്ടേ? ഈ ശൈവത്തിന്റെ മാറിലേക്ക് ഈ ജലത്തെ ചേർത്ത് വെക്കണ്ടേ? ആ നിറമില്ലാത്ത ജലം നിറമുള്ളതാവണ്ടേ? വർണ്ണമുള്ളതാവണ്ടേ? ആ വർണ്ണത്തിൽ നിന്നും ജനിക്കുന്നതാണ് ലക്ഷ്മി. അത് നീ തന്നെയാകുന്നു. അത് സസ്യലോകവും ജന്തുലോകവുമാകുന്നു, സത്യനും സത്യകിയുമാകുന്നു, പ്ലാന്റും അനിമലുമാകുന്നു.
അപ്പൊ ഒരു കാര്യം കൂടെ അങ്ങയോട് സംശയ നിവർത്തിക്കാണ്. ഭഗീരഥ പ്രയത്നത്താൽ ഉണ്ടാകുന്ന ആ ഭഗീരഥ പ്രയത്നത്തിന്റെ വിവിധ ഭാവങ്ങളാകുന്ന ദേവീഭാവങ്ങളിൽ നിന്നാണ് ഇവിടെ ദുർഗയും ഭദ്രയും യക്ഷിയും എല്ലാ സങ്കല്പങ്ങളും ദേവീ സങ്കല്പങ്ങളുടെ ഉത്ഭവം അവിടുന്നാണ് അല്ലേ?
പിന്നെ അഷ്ടമാതൃക്കളും അവിടുന്നാണ്, എല്ലാം അവിടുന്ന്.
ആ, അപ്പൊ പാർവതിയിൽ നിന്നാണ് എല്ലാത്തിന്റെ ഉത്ഭവം.
അതെ, ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഈ കടലിന്റെ ഉള്ളിൽ ആ കടലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്താണ് നമുക്ക് കാണാൻ പറ്റുന്ന അറിയോ? അത് സരസ്വതിയെ കാണാൻ പറ്റുള്ളൂ. അതായത് ആകാശത്തിന്റെ അതേ ഡിറ്റോ ആയിട്ടാണ് ഈ കടലിനെ പ്രതിബിംബിക്കുന്നത്. ആകാശമാണ് കടലിൽ.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പൊ ഈ കടലില് ശരിക്കും പറഞ്ഞാൽ ആകാശം ചേർന്ന് നിൽക്കുകയാണ്. ആ ശ്രീഭാവം ആ കടലിലേക്ക് ചേർന്ന് നിൽക്കുകയാണ്. 7 കടലും 7 കരയുമാണ്.
അതെ ഉവ്വ
മണ്ണിലേക്ക് സൂര്യൻ എങ്ങനെ ചേർന്ന് നിൽക്കുന്നോ കടലിലേക്ക് അതേ രീതിയിൽ തന്നെ ആകാശവും ചേർന്ന് നിൽക്കുന്നുണ്ട്, സാന്ത്വനമേകുന്നുണ്ട്.
ഉവ്വ ഉവ്വ
മണ്ണിൽ ബ്രഹ്മശക്തിയും കടലിൽ സരസ്വതി ശക്തിയും ചേർന്ന് നിൽക്കുന്നുണ്ട്.
ഉവ്വ
അപ്പൊ ഇത് ചൈതന്യവും ശക്തിയും എന്ന് പറയുന്ന അവസ്ഥയുണ്ട്. ചൈതന്യം ശ്രീഭാവമാണ്, ശക്തി പുരുഷഭാവമാണ്.
ഉവ്വ
വൃക്ഷലോകത്തിന് ശക്തിയും ചൈതന്യവും ഉണ്ട്. അതായത് വൃക്ഷലോകത്തിന്റെ ശക്തി പുരുഷ വിഭാഗത്തിനാണ് വരുന്നത്, മഹാവൃക്ഷ പ്രകൃതിക്കാണ് വരുന്നത്.
ഉവ്വ
അതിൽ തന്നെ മോഹിനി ഭാവമുണ്ട്, അവിടെ ചൈതന്യം വരും. അപ്പൊ അത് ലക്ഷ്മിയുടെ കൂട്ടത്തിൽ വരും.
ഉവ്വ.
ഇപ്പൊ ആദ്യത്തെ
വളരെ വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു
അങ്ങക്ക് ഒരു കാര്യം കൂടി പെട്ടെന്ന് എളുപ്പത്തിന് മനസ്സിലാകാനായിട്ട്, ലക്ഷ്മിയിലെ ഏറ്റവും ചെറിയ ലക്ഷ്മിയായിട്ട് നമ്മൾ ആരാധിക്കുന്ന, ഏറ്റവും പവിത്രമായിട്ട് ആരാധിക്കുന്നതാണ് തുളസി. തുളസി ലക്ഷ്മിയാണ്.
തുളസി.
അതേസമയം തന്നെ ആദ്യത്തെ ലക്ഷ്മിയായിരിക്കുന്ന ലക്ഷീകരിപ്പിച്ചവൾ എന്ന് പറയുന്നത് സീതയാണ്.
ഉവ്വ ഉവ്വ.
അപ്പൊ സ്ത്രീഭാവത്തിൽ വരുമ്പോഴത്തേക്കും നമ്മള് ജലം സ്ത്രീഭാവമാണ്, ആകാശം സ്ത്രീഭാവമാണ്, ജന്തുലോകം സ്ത്രീഭാവമാണ്, ചെറിയ സസ്യങ്ങളും ചെടികളും ലതകളും എല്ലാം സ്ത്രീഭാവത്തിൽ വരും. രാത്രിക്ക് സ്ത്രീഭാവമാണ്, പകല് പുരുഷഭാവമാണ്, മഹാവൃക്ഷ പ്രകൃതി പുരുഷഭാവമാണ്, ഹില്ലുകളെല്ലാം മൗണ്ടുകളെല്ലാം പുരുഷഭാവമാണ്, ഹിമവാൻ പുരുഷനാണ്, കുമാരന്മാരാണ് പർവ്വതങ്ങളെല്ലാം. അതാണ് വെട്രിവേൽ വീരവേൽ എന്ന് പറയുന്നത്. പർവ്വത കുമാരങ്ങളാണ്. കുമാരിയെ മാരിയെ എത്തിക്കുന്നത്, മാരിയെ കുമാരിയാക്കുന്നത് കുമാരനാണ്. അത് ശിവതനയന്മാരാണ്. ശിവന്റെ ഉപരിതലത്തിൽ, ഭൂമിയുടെ ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭൂമി രൂപങ്ങളെയാണ് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്. അപ്പോ ആ സുബ്രഹ്മണ്യ ദേശങ്ങള് പുരുഷഭാവത്തിലാണ്, വൃക്ഷങ്ങൾ പുരുഷഭാവത്തിലാണ്, പകല് പുരുഷഭാവത്തിലാണ്, മണ്ണ് പുരുഷഭാവത്തിലാണ്. ഏറ്റവും പൗരുഷമുള്ള രണ്ട് പുരുഷഭാവങ്ങളാണ്, ഒന്ന് അഗ്നിയും ഒന്ന് ശിവനും. അതിൽ ഏതാണ് ഏറ്റവും വലിയ പുരുഷൻ എന്ന് ചോദിച്ചാൽ അത് മണ്ണാണ്. പൗരുഷത്തിന്റെ പ്രതീകമാണത്.
അത് ഖരമായിട്ടും ഭീമാകാരമായിട്ടുമാണല്ലോ ഇരിക്കുന്നത്.
അതെ, അതാണ് പരുഷമായിരിക്കുന്ന പുരുഷഭൂതം. അതാണ് പൗരുഷത്തിന്റെ പ്രതീകമാണ് ശൈവം, ശിവൻ, ഈ ഭൂമി.
പ്രകൃതിയിലെ ഈ സൂര്യതാപത്താലുള്ള ഭഗീരഥ പ്രയത്നത്താലാണ് ദേവതാ സങ്കല്പങ്ങൾ മുഴുവനുള്ളത്.
തീർച്ചയായിട്ടും അവിടെയാണ് 33 കോടി ചരാചരങ്ങൾ ജനിക്കുന്നത്. ആ 33 കോടി ചരാചരങ്ങളെയും ദൈവമായി കണ്ട് ദിവത്താൽ ജനിക്കുന്ന എല്ലാത്തിനെയും ദൈവമായി കാണുന്ന ആ ജ്ഞാനാവസ്ഥയാണ്, ആ അറിവിന്റെ തലമാണ് ഭാരതം ലോകത്തിന് മുന്നിൽ പറയുന്നത്. അപ്പൊ 33 കോടി ദൈവമുണ്ടെന്ന് നമ്മൾ പരിഹസിക്കുമ്പോഴും 33 കോടി ചരാചരങ്ങളെയും അത് എല്ലാം ദൈവസമ്പത്താണ്, ജൈവസമ്പത്താണ്. ജൈവത്തിന്റെ സ്വന്തം നാടാണ് കേരളം. ജൈവം ജനിച്ച ഇടം എവിടെയാന്ന് ചോദിച്ചാൽ നമ്മൾ അഭിമാനിക്കണം കേരളീയര്, മലയാളികൾ. ഇതാണ് ജൈവത്തിന്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത്. വെറുതെ ഒരു പേരുണ്ടായതല്ല മോഹൻജി. ആഫ്രിക്കയിലാണ് ജീവൻ ജനിച്ചതെന്ന് ഇവിടെയുള്ളവർ പറയുമ്പോഴും ഭാരതത്തെ ഇകഴ്ത്തി കാണിക്കാനാണ് ഇത് പറയുന്നതെങ്കിൽ തന്നെയും ഹിമാലയം ഇവിടെയുള്ളിടത്തോളം കാലം, പശ്ചിമഘട്ടത്തിന്റെ മൂലാധാരം ഇവിടെയുള്ളിടത്തോളം കാലം ജീവൻ ജനിച്ച ഇടം ഇവിടെയാണ്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ, ജൈവത്തിന്റെ, ജീവന്റെ സ്വന്തം നാട് എന്നുള്ള രീതിയിൽ കേരളത്തെ അറിയപ്പെടുന്നത്. ജീവൻ ജനിച്ചത് ഇവിടെയാണ്. ആദ്യം പാഞ്ചജന്യം മുഴങ്ങിയത് ഇവിടെയാണ്. പഞ്ചജൻ ആദ്യം ജനിച്ചത് ഇവിടെയാണ്. ജീവന്റെ ജനിപ്പിക്കുന്ന ആഹ്ലാദത്തിന്റെ പാഞ്ചജന്യം മുഴങ്ങുന്ന ശംഖുമുഖം ഇവിടെയാണ്.
അതാണ് ആദ്യം ജീവൻ കരയിലേക്ക് കയറി വന്നത്.
അപ്പൊ
ജലത്തിൽ നിന്നും ആദ്യം കരയിലേക്ക് കയറി വന്ന പഞ്ചജനം എന്ന് പറയുന്ന പാതാള സമുദ്രം എവിടെയാണ്? നമ്മൾ പടിഞ്ഞാറ് കാണുന്നതാണ് ഈ പാതാള സമുദ്രം.
അപ്പൊ തർക്കമില്ലാതെ പഠിക്കേണ്ടതും അറിയേണ്ടതുമായ ഒരു കാര്യം ഈ ശ്രീരാമ സിദ്ധാന്തത്തിന്റെ ഉത്ഭവം ഈ ഭഗീരഥ പ്രയത്നത്തിലൂടെ സൂര്യതാപത്താൽ നടക്കുന്ന ആ ശാസ്ത്രീയമായ അടിത്തറയോടുകൂടി നടക്കുന്ന ആ പ്രവർത്തനമാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതാണ് അങ്ങ് ആ ഭഗീരഥ പ്രയത്നത്തിന്റെ അടിസ്ഥാനത്തിൽ ശ്രീരാമ സിദ്ധാന്തത്തെ ആണ് അങ്ങ് പ്രണവവേദയിലൂടെ ഇന്ന് രചിച്ചു വെച്ചിരിക്കുന്നത്
ദക്ഷപ്രജാപതിയുടെ ആ അതെ അതെ അതെ
അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
അതെ. നമ്മളെല്ലാരും ചോദിക്കുന്ന ചോദ്യമില്ലേ മോഹൻജി, ഞാൻ ആരാണ് എന്ന് ചോദിച്ചാൽ സിമ്പിളായിട്ട് ഈ വേദം പഠിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റും, നമ്മൾ ജലത്തിന്റെ മായ മാത്രമാകുന്നു.
ആ, പറയാൻ പറ്റും. ഉവ്വ
നമ്മൾ ശ്രീപാർവതിയിൽ നിന്നും ജനിച്ചവരാകുന്നു. പർവ്വതത്താൽ വന്നെത്തുന്ന ജലത്തിന്റെ മായ മാത്രമാകുന്നു.
ഉവ്വ
നമ്മളുടെ ഇടനെഞ്ചിൽ കൂടുകൂട്ടിയിരിക്കുന്നത് ആ ജലമാണ്. ഹൃദയത്തിനകത്ത് പരിശുദ്ധമായിരിക്കുന്ന രുദ്രനാൽ രുദ്രവർണ്ണമുള്ള ആ ജലമാണ് നമ്മുടെ എല്ലാവരുടെയും നെഞ്ചിനകത്തുള്ളത്.
ഉവ്വ.
ഇടനെഞ്ചിൽ കൂടുകൂട്ടിയിരിക്കുന്നത്.
അവിടെയും ഒരു ഭഗീരഥ പ്രയത്നം നടക്കുന്നുണ്ട്
തീർച്ചയായിട്ടും.
അല്ലേ?
അതെ, അത് വൈഷ്ണവത്തിന്റെ ശക്തിയാലാണ് സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നത്. ഹൃദയം ഹൃദയേശനാൽ സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നു, വായുവിനാൽ സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനകത്തേക്ക് ഓക്സിജന്റെ സപ്ലൈ ചെയ്യുന്നത് വിഷ്ണുവാകുന്നു, വൃക്ഷലോകമാകുന്നു, ഹരിയാകുന്നു, ഹരിതലോകമാകുന്നു. ആ ഹൃദയത്തിനകത്ത് ആ
അല്ല, രണ്ടും ശരിയാണ്. ജീവനാകുന്ന ശരീരത്തില് ജന്തുക്കളുടെ ജീവനാകുന്ന ശരീരത്തിൽ പ്രവർത്തിക്കുന്നതും ഈ പ്രകൃതിയിൽ വരുന്ന ഭഗീരഥ പ്രയത്നത്തിലും രണ്ടും ഈ വൈഷ്ണവലോകമാണല്ലോ പ്രവർത്തിക്കുന്നത്.
അതെ, നമ്മളുടെ ഈ പ്രപഞ്ചത്തിൽ നമ്മൾ പറഞ്ഞില്ല 6 ശക്തികളുണ്ടെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞു.
3 പുരുഷഭാവവും 3 സ്ത്രീഭാവവും. അപ്പൊ 3 ശക്തിയും 3 ചൈതന്യവും ഉണ്ടെന്ന് പറഞ്ഞില്ലേ?
ഉവ്വ
അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിലും 6 ശക്തിപീഠങ്ങളുണ്ട്.
ഉവ്വ
3 ശക്തിയും 3 ചൈതന്യങ്ങളും ഉണ്ട്.
ഉവ്വ.
അതാണ് പറയുന്ന ശിരോ ബ്രഹ്മ ഹൃദയോ വിഷ്ണു ദിപാദേ ശിവം ദികരാഗ്രേ ലക്ഷ്മി ദികരമധ്യേ സരസ്വതി ദികരമൂലേ പാർവതി.
ആ
അങ്ങനെ അർദ്ധനാരീശ്വരാകൃതിയാണ് മനുഷ്യൻ.
ആ
7 കടലും 7 കരയുമുള്ള ആ ഭൂമിയുടെ ഡിറ്റു ആയിട്ടുള്ള രീതിയിൽ അതേ എനർജി തന്നെയാണ് നമ്മളിലേക്ക് ഇരിക്കുന്നത്. നമ്മളുടെ ശിരസിലെ രാജസം എന്ന് പറയുന്ന ഗുണവും ഹൃദയത്തിലെ സാത്വികം എന്ന് പറയുന്ന ഗുണവും പാദങ്ങളിൽ അരയ്ക്ക് താഴോട്ട് താമസം എന്ന് പറയുന്ന ഗുണവും കരാഗ്രങ്ങളിൽ സാത്വികി എന്ന് പറയുന്ന ഗുണവും കരമധ്യത്തിൽ രാജസി എന്ന് പറയുന്ന ഗുണവും കരമൂലങ്ങളിൽ താമസി എന്ന് പറയുന്ന ഗുണവുമാകുന്നു.
ആ.
അപ്പൊ നമ്മളെല്ലാരും പറയില്ലേ, എൻ്റെ നെഞ്ചിലിരിക്കുന്ന ദൈവം, ഹൃദയത്തിലിരിക്കുന്ന ദൈവം ഏതാന്ന് ചോദിച്ചെന്നാൽ ഹൃദയത്തിലിരിക്കുന്നത് വൈഷ്ണവനാകുന്നു, വൃക്ഷലോകത്തിന്റെ വൈഭവമാകുന്നു വിഷ്ണു.
ആ അങ്ങയോടൊരു കാര്യം ചോദിക്കാം. ഒറ്റ വാക്കിൽ പറയുമ്പോൾ പ്രകൃതി എന്ന് പറഞ്ഞാൽ അർദ്ധനാരീശ്വരൻ മാത്രമാണ് അർത്ഥം.
തീർച്ചയായും അത്രയേ ഉള്ളൂ.
അല്ലേ?
കഴുത്തിൽ കെട്ടിയേക്കുന്ന താലി ശിവനാണ്.
അർദ്ധനാരീശ്വരനെ വിചാരിക്കാൻ പറ്റിയാൽ പ്രകൃതി മുഴുവനുമായി.
തീർച്ചയായിട്ടും അത്രയേ ഉള്ളൂ. നമ്മളുടെ ഹൃദയത്തിലെ വൈഷ്ണവമായിരിക്കുന്ന ഹൃദയേശൻ ഇരിക്കണമെങ്കിൽ, ആ ഹൃദയം സ്പന്ദിക്കണമെങ്കിൽ നമ്മൾ അർദ്ധനാരീശ്വരനായിരിക്കണം. അപ്പോഴാണ് നമ്മളുടെ ബ്രഹ്മകപാലത്തിനകത്ത് ബ്രഹ്മശക്തി ഉദിക്കുകയുള്ളൂ, ആത്മാവുണ്ടാവുള്ളൂ, നമുക്ക് ആത്മശക്തി ഉണ്ടാവുള്ളൂ, നമുക്ക് ജ്ഞാനശക്തി ഉണ്ടാവുള്ളൂ. ആ ഹൃദയേശന്റെ പൊക്കിൽ കൊടിയിൽ നിന്നും ജനിക്കുന്ന സഹസ്രതള പത്മത്തിൽ വിരിയുന്നതാണ് ആ ജ്ഞാനശക്തി. അത് ശൈവത്തിൽ നിന്നും ജനിക്കുന്നതാകുന്നു, ഈ ശരീരത്തിൽ നിന്നും ജനിക്കുന്നതാകുന്നു. ശിവന് ജീവനേകുന്നത് ജലമാകുന്നു, അല്ലെങ്കിൽ അത് ശവം തന്നെയാണ്. ആ രുദ്രനാൽ രുദ്രവർണ്ണമായിരിക്കുന്ന ജലത്തിന്റെ മായ മാത്രമാകുന്നു നമ്മൾ. നമ്മളിൽ നിന്നും ബ്ലഡ് വാർന്നു പോയി കഴിഞ്ഞാൽ നമ്മളില്ല.
അപ്പോ ഈ സിദ്ധാന്തം, ഈ അറിവ് മനസ്സിലായാൽ നമ്മള് പഞ്ചഭൂത സിദ്ധിയെ, പഞ്ചഭൂതങ്ങളെ മുഴുവൻ ആദരിക്കുകയും അതിനെ നമ്മൾ പരിപോഷിപ്പിക്കുകയും വേണം, അല്ലേ?
തീർച്ചയായിട്ടും. അത് ഞാൻ പറഞ്ഞില്ല, ഏറ്റവും വലിയ പൗരുഷമുള്ളത് ഈ ശൈവത്തിനാണ് എന്ന് പറയുമ്പോൾ ഈ ശൈവത്തിന് 5 ഗുണങ്ങളുണ്ട്. അഗ്നിയാണ് ഏറ്റവും താപഗുണമുള്ളെങ്കിൽ പോലും അഗ്നിക്ക് 3 ഗുണങ്ങളേ ഉള്ളൂ. പക്ഷെ ഈ ശിവന് 5 ഗുണങ്ങളുണ്ട്.